Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കാഞ്ഞൂർ സെന്റ് ജോസഫ് C G H എസിൽ അധ്യാപക രക്ഷകർതൃയോഗം സംഘടിപ്പിച്ചു. മധു ഭാസ്കരൻ മക്കളോടൊപ്പം എന്ന മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി.
പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, രണ്ട് മാസമുണ്ട് ലീവ്. കാരണം രണ്ട് മാസം കഴിഞ്ഞിട്ട് നിനക്ക് പ്ലസ് വണ്ണിന് പോകേണ്ട ആവശ്യമുള്ളൂ. ഈ രണ്ട് മാസത്തിന് നീ എങ്ങനെയാണ് വിനിയോഗിക്കാൻ പോകുന്നത്? നീ എങ്ങനെയാണ് വിനിയോഗിക്കാൻ പോകുന്നത്? ഇവിടെ വെക്കേഷൻ വന്നുല്ലോ, നിങ്ങളുടെ മക്കൾ എങ്ങനെ വിനിയോഗിച്ചു നിങ്ങൾക്കറിയാമോ? എങ്ങനെയാണ് നീ വിനിയോഗിക്കാൻ പോകുന്നത്? നമ്മുടെ മുമ്പിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻ ഒന്ന്, നമുക്ക് ഈ രണ്ട് മാസം ടി വി കണ്ട് മൊബൈൽ കണ്ട് ആഘോഷിച്ചു പോവാം. കാരണം കഷ്ടപ്പെട്ട് പഠിച്ചതാണ് നീ. പത്താം ക്ലാസ് നീ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. അതുകൊണ്ട് അതിന്റെ ആഘോഷം നമുക്ക് തീർക്കാം. ഓപ്ഷൻ ഒന്ന്. ഓപ്ഷൻ രണ്ട്, നിന്റെ അച്ഛനായ എനിക്ക് പറയാൻ കുറെ അനുഭവങ്ങളുണ്ട്. ചായക്കടയിൽ പണിക്ക് നിന്നതും ഇവിടെ പോയി പെട്രോൾ പമ്പിൽ ജോലി ചെയ്തതും കൊറിയർ സൈക്കിൾ ചവിട്ടിയതും പട്ടിണി വഴിയില്ലാതെ കിടന്ന ഒരേ കഥ പറയാൻ എനിക്കുണ്ട്. നിനക്ക് അങ്ങനെ ഒരു കഥ പറയാനുണ്ടോ? നീ ജനിച്ചപ്പോൾ നല്ല സാഹചര്യങ്ങളല്ലേ? നിനക്കൊരു അനുഭവങ്ങൾ പറയാനുണ്ടോ? നിന്റെ മക്കളോട്, നീ നേരിടുന്ന ആളുകളോട് നിനക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് അത് ഉണ്ടാക്കാം ഈ രണ്ടു മാസം. ഏതാണ് ജീവിതത്തിൽ നല്ലത്? അവൻ പറഞ്ഞ രണ്ടാമത്താണ് നല്ലത്. എങ്കിൽ നീ
മാതാപിതാക്കൾ കുട്ടികൾക്ക് മാതൃകയായിരിക്കണമെന്നും ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളെ അറിയുവാനും വെല്ലുവിളികളെ നേരിടുവാനും അവരെ പഠിപ്പിക്കണമെന്നും മധു ഭാസ്കരൻ ക്ലാസിൽ പറഞ്ഞു. P T A president Nijo Varghese അധ്യക്ഷത വഹിച്ചു. Sister Vandana, local manager Little Therese, M P T A president Princy Davis തുടങ്ങിയവർ സംസാരിച്ചു. നാനൂറിലധികം മാതാപിതാക്കൾ ക്ലാസിൽ പങ്കെടുത്തു.
മുസ്ലിംസ് പറയുന്നത് സർവശക്തനായ ദൈവമേ എന്നാണ് പ്രാർത്ഥന. ദൈവം സർവശക്തനാണ്. അതുകൊണ്ട് ദൈവത്തിനെ ആരാധിക്കുന്നത്, ദൈവത്തിനെ ഉയർത്തി പാടുന്നതല്ല. അപ്പൊ ദൈവം സർവശക്തനാണ്. പോയിന്റ് ഒന്ന്. പോയിന്റ് രണ്ട്, നിങ്ങളൊക്കെ പറയുന്ന കാര്യമാണ്. പോയിന്റ് രണ്ട്, ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പോയിന്റിലേക്ക് വരാം. അതാണ് ശരിയെങ്കിൽ സർവശക്തനായ ദൈവം തന്റെ സൃഷ്ടിയിൽ എന്തെങ്കിലും കുറവ് വരുത്തുമോ? ഈ വാച്ച് ഉണ്ടാക്കിയ കമ്പനി തന്റെ പരമാവധി കഴിവെടുത്തിട്ട് ഏറ്റവും മികച്ച വാച്ചല്ലേ ഉണ്ടാക്കുക. അതുപോലെ സർവശക്തനായ ദൈവം അവന്റെ സൃഷ്ടിയിൽ എന്തെങ്കിലും കുറവ് വരുത്തി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ അവഹേളിക്കുന്നത് നിങ്ങളെയല്ല, സൃഷ്ടികർത്താവിനെയാണ്. സൃഷ്ടികർത്താവിനെ അവഹേളിച്ചിട്ട് എന്തിനാ പള്ളി പോണേ? എന്തിനാ അമ്പലത്തിൽ പോണേ? ടീച്ചർക്കത് അറിയാൻ പറ്റുള്ളൂ, കാരണം ഏറ്റവും കൂടുതൽ സമയം നിങ്ങളുടെ കൂടെ ഇല്ലേ? ക്യാരക്ടറിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? രണ്ടാമത്തെ ചോദ്യം, അവന്റെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഇത് രണ്ടും നല്ലതാണെങ്കിൽ അവൻ രക്ഷപ്പെട്ടോളും എന്നെന്റെ വിശ്വാസം. അവൻ ബന്ധങ്ങളെ നന്നായി കൈകാര്യം ചെയ്യുന്നുണ്ടോ? രണ്ട്, അവന് ക്യാരക്ടർ നല്ല ക്യാരക്ടറാണോ? മക്കളെ മൂല്യബോധമുള്ളവരായി വളർത്തും. പരീക്ഷയാണോ പ്രധാനം, സുഖമില്ലാതെ കിടക്കുന്ന അമ്മയാണോ പ്രധാനം എന്ന ചോദ്യത്തിന് അമ്മയാണ് പ്രധാനമെന്ന് പഠിക്കുന്ന കുട്ടിയാണ് കുട്ടി. പ്രായമായ അപ്പൂപ്പന്റെ വയറ് കഴുകാൻ, ശരീരം കഴുകിക്കൊടുക്കാൻ കഴിയുമെന്നൊരു കുട്ടി പറഞ്ഞാൽ ആ കുട്ടിയോട് നിങ്ങൾ ദൈവത്തിന്റെ കുട്ടിയാണെന്ന് കരുതും. അവൻ നിങ്ങളെ അതുപോലെ നോക്കും എന്ന് ഞാൻ കരുതുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.